ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുകയാണ്. നേരത്തെ സംയുക്ത സേനാ മേധാവിയുമായി പ്രതിരോധ വകുപ്പ് മന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനു മുൻപ് ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ബി എസ് എഫ് മേധാവിയുമായും കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു. അതിർത്തിയിൽ പാക് സൈന്യവും ഭരണകേന്ദ്രത്തിലിരുന്ന് പാക് നേതാക്കളും ഇപ്പോഴും പ്രകോപനം തുടരുകയാണ്. തുടർച്ചയായി മൂന്നാം ദിവസവും ഇന്ത്യൻ പോസ്റ്റുകളെ ലക്ഷ്യമിട്ട് പാക് സൈന്യം വെടിവെച്ചു. എന്നാൽ കരുതലോടെയാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് Pakistan എ സമ്മർദ്ദത്തിലാക്കിയ ഇന്ത്യ ഉറി ഡാമിൽ നിന്ന് മുന്നറിയിപ്പില്ലാതെ വെള്ളം തുറന്നുവിട്ടു. ഝലം നദിയിൽ ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിലെത്തിയെന്നാണ് റിപ്പോർട്ട്. കശ്മീരിൽ നിന്ന് നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും തത്സമയം നമുക്കൊപ്പം ചേരും. ആദ്യം നോബിളിലേക്ക്. Noble, very good evening Noble. Noble ഇപ്പോൾ നിൽക്കുന്നത് പഹൽഗാമിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? പ്രത്യേകിച്ച് ഈ തുടർച്ചയായിട്ടുള്ള പ്രകോപനങ്ങൾ അവിടെ ഉണ്ടാവുന്നു. അതേസമയം പഹൽഗാം നാളെ ടൂറിസ്റ്റുകൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് അറിയുന്നത്. ഒരുപക്ഷെ ബൻസാരയിലേക്കൊക്കെ അതിഥികൾ ഇനി വന്നു തുടങ്ങും. പക്ഷേ അപ്പോഴും ഈ നാല് ഭീകരരെയും പിടികൂടിയിട്ടില്ല. ചില വ്യക്തമായ സൂചനകൾ എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് പഹൽഗാമിൽ നിന്ന്, കശ്മീരിൽ നിന്ന് നമുക്ക് നൽകാനുള്ള വിവരങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ നോബിൾ?
അരുൺ, കശ്മീരിൽ ഇപ്പോഴും Pakistan ന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനം തുടരുന്നു എന്നാണ് നമുക്ക് നൽകാനുള്ള വിവരം. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് തുടർച്ചയായ മൂന്നാം ദിവസവും ഇപ്പോൾ പാക് പോസ്റ്റിൽ നിന്ന് ഇന്ത്യൻ പോസ്റ്റിന് നേരെ വെടിവെപ്പ് ഉണ്ടായിട്ടുണ്ട്. റാംപൂരിലാണ് ഈ വെടിവെപ്പ് ഉണ്ടായത്. ശക്തമായ വെടിവെപ്പിൽ ഇന്ത്യയും പിന്നീട് തിരിച്ചടിക്കുന്ന സാഹചര്യം ഉണ്ടായി. കനത്ത തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് Pakistan നൽകി എന്നാണ് വിവരം ഉള്ളത്. നിലവിൽ ഇന്ത്യൻ പോസ്റ്റിൽ ആർക്കും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള നാശനഷ്ടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന റിപ്പോർട്ടാണുള്ളത്. അതേസമയം Pakistan ന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ പ്രത്യേകിച്ച് ഈ ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ ഈ ജലകരാർ അടക്കം റദ്ദാക്കി നയതന്ത്ര ബന്ധം ഇന്ത്യ വിച്ഛേദിച്ച് പിന്നാലെ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വെടിവെപ്പ് നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ എന്തായാലും കരുതായിരിക്കുകയും ചെയ്തത്. ഒപ്പം പാക് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നിരന്തരം പ്രകോപനകരമായ മുദ്രാവാക്യങ്ങൾ അതോടൊപ്പം തന്നെ പ്രസ്താവനകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ Pakistan ന്റെ ഭാഗത്ത് നിന്ന് അവിടുത്തെ റെയിൽവേ മന്ത്രി തന്നെ ഇന്ത്യക്കെതിരെ യുദ്ധവും അതോടൊപ്പം തന്നെ ആണവ ആയുധം പ്രയോഗിക്കും എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കി. നൂറ്റി മുപ്പത് ആണവ ആയുധങ്ങൾ ഇന്ത്യക്ക് വേണ്ടിയുള്ളതാണ്, ജലം നൽകിയില്ലെങ്കിൽ ആക്രമിക്കും എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇന്ത്യയിൽ എല്ലാം സജ്ജമായി തന്നെയാണ് ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിർത്തിയിലടക്കം കൂടുതൽ സേനയെ വിന്യസിച്ചുകൊണ്ട് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയാണ് സൈന്യം നിൽക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വ്യോമസേനയാകട്ടെ അല്ലെങ്കിൽ നാവികസേനയാകട്ടെ എല്ലാവരും സജ്ജം എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നിപ്പോൾ ഉണ്ടായ ഓരോ സംഭവവികാസങ്ങളും. അതോടൊപ്പം തന്നെ ഇന്നും Pakistan ന്റെ ഭാഗത്ത് നിന്ന് വെടിവെപ്പുണ്ടായതിന് പിന്നാലെ ശക്തമായ നിലപാട് ഇന്ത്യ സ്വീകരിക്കും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ കൂടിയാണ് ഭാഗമായി ഇപ്പോൾ മീറ്റിങ്ങുകളൊക്കെ നടക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം ഇന്നും വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ നാല് പ്രാദേശിക ഭീകരരുടെ വീടുകൾ കൂടി തകർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ പ്രാദേശിക ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഭരണകൂടവും ഒപ്പം സുരക്ഷാ സേനയും മുന്നോട്ട് പോകുന്നത്. Pakistan ഉള്ള ഭീകരന്റെ അടക്കം വീടാണ് ഇന്നിപ്പോൾ തകർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സംഭവബഹുലമായ സംഭവം നടക്കുമ്പോഴും ഭീകരാക്രമണം ജമ്മു കാശ്മീരിൽ ഉണ്ടായി എന്ന് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. കുപ്വാരയിലാണ് ഇന്നിപ്പോൾ ആക്രമണം ഉണ്ടായത്. അവിടെ ഒരു സാമൂഹിക പ്രവർത്തകന് നേരെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. നാൽപ്പത്തിയഞ്ചുകാരനായ റുസൂലിനാണ് വെടിയേറ്റത്. അയാൾ വീട്ടിലിരുന്നപ്പോൾ, ഈ സാമൂഹ്യ പ്രവർത്തകൻ വീട്ടിലിരുന്നപ്പോൾ അവിടെ ഭീകരവാദികൾ എത്തി വെടിവെക്കുകയായിരുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ ഭീകരനുടെ തെരച്ചിൽ അവിടെ നടക്കുന്നുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ജമ്മു കാശ്മീരിൽ ശക്തമായ നടപടികളാണ് സൈന്യവും ഒപ്പം പ്രാദേശിക ഭരണകൂടവും ഒപ്പം കേന്ദ്ര സർക്കാരുമൊക്കെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകോപനം Pakistan ന്റെ ഭാഗത്ത് നിരന്തരം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ആ പ്രകോപനം ഉണ്ടാകുമ്പോഴും ശക്തമായി തിരിച്ചടി നൽകേണ്ട സമയത്തൊക്കെ ഇന്ത്യ നൽകുകയും ചെയ്യുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് പാക് പോസ്റ്റുകളിൽ നിന്നുണ്ടാകുന്ന വെടിവെപ്പിന് ശക്തമായ മറുപടിയാണ് സൈന്യം അവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ശക്തമായി തന്നെ ഇന്ത്യയും നിലപാടുമായി മുന്നോട്ട് പോകുന്നു. അതേസമയം Pakistan ന്റെ ഭാഗത്ത് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നേതാക്കൾ അടക്കം പ്രകോപനം ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുകയാണ്. അരുൺ.
ഓക്കെ, നോബൽ മാരിക്കാരനാണ് പഹൽഗാമിൽ നിന്നും തത്സമയം ചേർന്നത്.